ഉരുൾ ദുരന്തബാധിതർക്ക് കൈത്താങ്ങായി S B I officers association. ജീവനക്കാർ സമാഹരിച്ച ആറര കോടി രൂപയിൽ ഒരു വിഹിതം ദുരിതബാധിതർക്ക് നേരിട്ട് വിതരണം ചെയ്തു.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകിയ ഒരു കോടി രൂപയും ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് സമാഹരിച്ച അഞ്ചു കോടി രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നേരത്തെ സംഭാവനയായി നൽകിയിരുന്നു. കൂടാതെ State Bank of India Officers Association Kerala Circle അംഗങ്ങളിൽ നിന്ന് സമാഹരിച്ച അറുപത്തിരണ്ട് ലക്ഷം രൂപയും സംഘടനയുടെ എട്ട് ലക്ഷം രൂപയും ചേർത്ത് എഴുപത് ലക്ഷം രൂപ സമാഹരിക്കുകയും അതിൽ അറുപത് ലക്ഷം രൂപ സർക്കാരിന്റെ വയനാട് ടൗൺഷിപ്പ് പുനരധിവാസ പദ്ധതിയിൽ മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകാനായി മുഖ്യമന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. എറണാകുളത്ത് വെച്ചായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. ബാക്കിയുള്ള പത്ത് ലക്ഷം രൂപയാണ് ഇപ്പോൾ അർഹരായ വ്യക്തികൾക്ക് നേരിട്ട് കൈമാറിയത്. സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി മൂല്യങ്ങളും മുൻനിർത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ S B I officers association എന്നും മുൻപന്തിയിൽ തന്നെ ഉണ്ടാവുമെന്ന് association general secretary S Rajesh പറഞ്ഞു.
ടൗൺഷിപ്പ് വയനാട് സർക്കാർ ആ, നടപ്പിലാക്കുന്ന വയനാട് പുനരധിവാസ ടൗൺഷിപ്പിൽ മൂന്ന് വീടുകൾ State Bank of India Officer അസോസിയേഷൻ്റെ വകയായി നിർമ്മിച്ചു വരുന്നുണ്ട്. ഞങ്ങളിന്ന് വരുന്ന വഴിക്ക് അത് കാണുകയുണ്ടായി. അതിയായ സന്തോഷം ആ ഒരു സംരംഭത്തിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഇത്രയും ഓഫീസർമാരുടെ ഒരു ശ്രമവും പങ്കാളിത്തവും അതിലുണ്ടെന്നുള്ളത്.
ദുരന്തം മൂലം ജീവനോപാധി നഷ്ടപ്പെട്ട അഞ്ച് വ്യക്തികൾക്കും എട്ട് വനിതകളടങ്ങുന്ന സംഘത്തിനും പത്ത് ലക്ഷം രൂപ ധനസഹായമായി നൽകി. സ്റ്റേറ്റ് ബാങ്ക് ഓഫീസർമാരുടെ സംഘടന S B I O A Kerala ഘടകമാണ് സഹായം നൽകിയത്. സംഘടനയുടെ കോഴിക്കോട് മൊഡ്യൂൾ കമ്മിറ്റി കൽപ്പറ്റയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ധനസഹായം വിതരണം ചെയ്തു. ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് ബിജു ടി അധ്യക്ഷനായി. വയനാട് വിഷൻ, കൽപ്പറ്റ.